ശ്രീജിത്ത്, എന്തൊക്കെയായിരുന്നു ഇന്നത്തെ യോഗത്തിന്റെ വിശദാംശങ്ങൾ?
ഉണ്ണി ബാലകൃഷ്ണൻ, ഇന്ന് 3:30-നാണ് പ്രതിപക്ഷവും മുഖ്യമന്ത്രിയും ഓൺലൈനായി കേന്ദ്ര അവഗണന സംബന്ധിച്ച് വിശദമായ ഒരു ചർച്ച നടത്തിയത്. ഈ ചർച്ചയിൽ മുഖ്യമന്ത്രി മുന്നോട്ട് വച്ച പ്രധാന ആവശ്യം കേന്ദ്ര അവഗണനയ്ക്കെതിരെ യോജിച്ച പോരാട്ടത്തിന് പ്രതിപക്ഷവും സർക്കാരിനൊപ്പം കൈകോർക്കണം എന്നതായിരുന്നു. കാരണം കേന്ദ്രം സാമ്പത്തികമായും ഭരണപരമായും സർക്കാരിനെ സംസ്ഥാനത്തെ വലിയ തോതിൽ ബുദ്ധിമുട്ടിക്കുന്നു. ഇത് നാടിൻ്റെ ഒരു പൊതുപ്രശ്നമായി മാറിയിരിക്കുന്നു. നാടിൻ്റെ വികസന സാധ്യതകൾ അടക്കം ദോഷകരമായി ബാധിക്കുന്ന ഒരു വിഷയത്തിൽ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് പോരാടണം എന്ന അഭ്യർത്ഥനയാണ് മുഖ്യമന്ത്രി മുന്നോട്ട് വച്ചത്. ഇതോടൊപ്പം തന്നെ സംസ്ഥാനം നേരിടുന്ന ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയുടെ യഥാർത്ഥ കാരണം കേന്ദ്ര അവഗണനയാണെന്ന അഭിപ്രായവും മുഖ്യമന്ത്രി മുന്നോട്ട് വച്ചു. എന്നാൽ ചർച്ചയ്ക്ക് സമരത്തിന് ഒരുമിച്ച് നിൽക്കണമെന്ന ആവശ്യത്തോട് പ്രതിപക്ഷം അനുകൂലമായോ പ്രതികൂലമായോ പ്രതികരിച്ചില്ല. ആ നീക്കത്തിന് പിന്നിലുള്ള രാഷ്ട്രീയ ലക്ഷ്യം തിരിച്ചറിഞ്ഞ് തന്ത്രപരമായ ഒരു സമീപനമാണ് പ്രതിപക്ഷം സ്വീകരിച്ചത്. UDFിൽ ചർച്ച ചെയ്ത ശേഷം നിലപാട് അറിയിക്കാമെന്ന മറുപടിയാണ് ചർച്ചയിൽ പങ്കെടുത്ത പ്രതിപക്ഷ നേതാവ് VD സതീശനും പ്രതിപക്ഷ ഉപനേതാവ് PK കുഞ്ഞാലിക്കുട്ടിയും നൽകിയത്. എന്നാൽ കേന്ദ്ര അവഗണനയാണ് സാമ്പത്തിക സ്ഥിതി പ്രതിസന്ധിയുടെ കാരണമെന്ന മുഖ്യമന്ത്രിയുടെ വാദത്തെ ഖണ്ഡിക്കുകയും ചെയ്തു VD Satheesan. സർക്കാരിന്റെ ധൂർത്ത്, പാഴ്ചെലവ്, നികുതി പിരിവിലെ അനാസ്ഥ തുടങ്ങിയ കാര്യങ്ങളാണ് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് യഥാർത്ഥ കാരണം. സ്വർണം, മദ്യം പോലുള്ള മേഖലകളിൽ നിന്ന് യഥാർത്ഥത്തിലുള്ള നികുതി പിരിച്ചെടുക്കാൻ സർക്കാർ പരാജയപ്പെട്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ കേന്ദ്രത്തെ മാത്രം കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല. എന്നാൽ കേന്ദ്ര അവഗണനയുണ്ട്, കേന്ദ്രത്തിന്റെ സമീപനത്തിൽ പോരായ്മകളുണ്ട് എന്ന വസ്തുത അംഗീകരിക്കുന്നതായും VD Satheesan യോഗത്തിൽ പറഞ്ഞു. എന്തായാലും UDF യോഗത്തിലെ ചർച്ചയ്ക്ക് ശേഷമായിരിക്കും സമരത്തിൽ ഒപ്പം കൈകോർക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ UDF നിലപാട് വ്യക്തമാക്കാൻ പോകുന്നത്.